ഹായ് എവരിവൺ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് വിശ്വകാശി മഠത്തിലെ പ്രതിഷ്ഠാ വാർഷികത്തോടനുബന്ധിച്ച് അവിടെ ചെന്നതും അവിടെ ഉണ്ടായിരുന്ന വിശേഷങ്ങളാണ് നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കാൻ പോകുന്നത്. വിശ്വകാശി മഠം എന്ന് പറയുമ്പോൾ ആലപ്പുഴ ഉള്ളവർക്ക് പൊതുവെ അറിയാമായിരിക്കും. മറ്റുള്ളവർ പരിചയപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, എന്റെ രീതിയിൽ പരിചയപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ, ഇവിടെ ആലപ്പുഴയിലെ അച്ഛന്റെ അമ്മയുടെ അച്ഛനാണ് സ്ഥാപിച്ചത്. ശങ്കരാനന്ദ ശിവയോഗിയാണ് സ്ഥാപിച്ചത്. അപ്പോൾ നമുക്ക് നമ്മുടെ പൂർവികരെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ച് പോകാനൊക്കെയുള്ള ഒരു താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ഒരു എന്തോ സ്റ്റോറീസൊക്കെ കിട്ടുമ്പോൾ നമുക്കൊരു കൗതുകമായിരിക്കുമല്ലോ. ഇതാണ് നമ്മുടെ ശങ്കരാനന്ദ സ്വാമികൾ, അദ്ദേഹത്തിന്റെ പടമാണിത്. അങ്ങനെ ഇടയ്ക്കൊക്കെ ഞങ്ങളിവിടെ വരാറുണ്ട്. മുൻപ് ഇവിടെ ഉണ്ടായിരുന്ന സ്വാമി അദ്ദേഹമായിട്ട് നല്ല രീതിയിലുള്ള ഒരു ബന്ധമായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. ഇവിടെ വരുമ്പോൾ എപ്പോൾ വന്നു കഴിഞ്ഞാലും അദ്ദേഹം നമ്മളെ അതുപോലെയായിരുന്നു ട്രീറ്റ് ചെയ്തിരുന്നതൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രവേശന വാതിൽ. ഇതിലൂടെ പോകുമ്പോൾ നമുക്കിവിടെ നോക്കിയേ, ശ്രീനാരായണ ഗുരുവിനോടൊപ്പം നമ്മുടെ അപ്പൂപ്പന്റെയും പ്രതിമ വച്ചിരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ എനിക്ക് ഭയങ്കര കൗതുകമായിരുന്നു ഇതൊക്കെ കേൾക്കാനായിട്ട്. അപ്പോൾ ഇവിടുത്തെ ആലപ്പുഴ വീടെന്ന് പറയുമ്പോൾ അവിടെ ഒരുപാട് എന്തോ ഒരു ചരിത്രം കേൾക്കുന്നത് പോലെയാണ്. നമ്മൾ മണിച്ചിത്രത്താഴിലെ പ്രേതകഥയൊന്നുമല്ല കേട്ടോ, മണിച്ചിത്രത്താഴിലെയൊക്കെ കഥ കേൾക്കുന്നത് പോലെ പഴയ തറവാടും തറവാടിലുള്ള പൂർവികരായിട്ടുള്ള ആൾക്കാരും ആൾക്കാർ സമൂഹത്തിന് നൽകിയിട്ടുള്ള സംഭാവനയും സമൂഹത്തിലുള്ളവരെങ്ങനെയൊക്കെയാണ് അവരെ ആദരിച്ചിരുന്നതും എന്നൊക്കെയുള്ള കഥകൾ കേൾക്കുമ്പോൾ ഒരു ഭയങ്കര ക്യൂരിയോസിറ്റിയാണ് കൂടുതൽ അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് ഞാൻ ഈ മഠത്തിൽ വരാൻ തുടങ്ങിയത്. അങ്ങനെ ഇന്ന് ഇവിടെ 9ാമത് വിശ്വ പുനഃപ്രതിഷ്ഠ വാർഷിക മഹോത്സവമായിരുന്നു. അങ്ങനെ ഞങ്ങളെ ക്ഷണിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിങ്ങോട്ട് വന്നത്. അപ്പോൾ ഒരു വീഡിയോ എടുത്ത് നിങ്ങളെയും കൂടെ ഞങ്ങളുടെ ആ സന്തോഷവും അനുഭവവും ഒക്കെ അത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് കരുതിയാണ് ഈ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്. അങ്ങനെ ഇവിടെ വന്നതിന് ശേഷം മക്കളാവട്ടെ ഭൂമിയാവട്ടെ നക്ഷത്രയാവട്ടെ അവർ മാക്സിമം എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നപ്പോഴും നമുക്ക് ഉള്ളിലൊരു ഭയമൊന്നും ഉണ്ടായിരുന്നില്ല. അവർ അവരുടെ പൂർവികരിലേക്ക് കൂടുതൽ അടുക്കുന്നു എന്നുള്ളൊരു ചിന്തയാണ് എനിക്കതിൽ നിന്ന് കിട്ടിയത്. അങ്ങനെ അവിടെ ഒരുപാട് പേരെ പരിചയപ്പെടാൻ പറ്റി. നമ്മളങ്ങോട്ട് പോയി പരിചയപ്പെട്ടു, അവരവരുടെ കഥകൾ പറഞ്ഞു. ദേ കണ്ടോ, ഇതാണ് ശങ്കരാനന്ദ ശിവയോഗിയുടെ യജ്ഞമണ്ഡപം എന്ന് പറയുന്നത്. അതുപോലെ അവിടെ എല്ലാം നടന്ന് കണ്ടു, അവിടുന്ന് ഭക്ഷണം കഴിച്ചു. ദേ ഈ ചിത്രത്തിൽ കാണുന്ന വ്യക്തിയായിരുന്നു മുൻപുണ്ടായിരുന്ന അസ്പർശാനന്ദ സ്വാമികൾ. അദ്ദേഹമായിട്ട് നല്ലൊരു ആത്മബന്ധം പുലർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന പൂർവികരാണ്. പൂർവികരുടെ ചിത്രങ്ങളൊക്കെ പകർത്തിയെടുക്കാൻ സാധിച്ചു. വളരെയധികം.